നീ മനുഷ്യനായിരുന്നു അടി കയറി കിടന്ന് നോക്കിയിട്ട്.
എന്താണ് പറയേണ്ടത്?
കോടതി ഉത്തരവിൽ വണ്ടി തിരിച്ച് കിട്ടി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി ബാക്കി വരുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അവർ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ആ കൂടുതലെന്ത് പറയാൻ, കൂടുതൽ ഒന്നും പറയാനില്ല.
ചേട്ടാ, അങ്ങ് തൃശ്ശൂരിൽ നിന്ന് വരെ ബസ്സിൻ്റെ ആരാധകരോട് എത്തിയിട്ടുണ്ട്.
എനിക്കറിയില്ല, ബുക്കിംഗ് ഞാനല്ല എടുക്കുന്നത്.
കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നൊരു ആരാധകരോട് എത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ കൂടെ നിന്നവർ സപ്പോർട്ട് ചെയ്തവർക്ക് എന്താണ് പറയാനുള്ളത്? സപ്പോർട്ട് ചെയ്തവരെ കുറിച്ച്
അവരുടെ ആ സപ്പോർട്ടാണ് എന്നെ ഇത്രയും ഇതിലേക്ക് നയിച്ചതും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കുള്ള ഏറ്റവും വലിയ പ്രേരണ അതാണ്. കാരണം ജനം അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് നല്ല യാത്രകളും നല്ല പെർമിറ്റുകളും റോഡിൽ വരണമെന്ന്. ഈ കരിക്കാതിരുന്ന് പോകാൻ ആർക്കും അത്ര കൊതിയൊന്നുമില്ലല്ലോ. നല്ല നല്ല വണ്ടികൾ വരട്ടെ, നല്ല യാത്രകൾ കൊടുക്കട്ടെ.
നമ്മൾ കോടതിയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തീർച്ചാണ് വീണ്ടും വണ്ടി ഇറക്കിയത്. അപ്പോൾ അവർ വീണ്ടും വരുമെന്ന് പറയുമ്പോൾ അവരുടെ ശത്രുതാപരമായിട്ടുള്ള നിലപാട് തന്നെയാണ് ഇപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവർക്ക് ശത്രുതയല്ല, വിവരമില്ലായ്മയ്ക്ക് മരുന്നൊന്നുമില്ലല്ലോ. അതിന് മരുന്ന് മേടിക്കാൻ മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ അത്. ഇനിയുള്ള ദിവസങ്ങളിൽ കോടതിയിലെ ബാക്കി കാര്യങ്ങളിൽ അവർക്ക് മനസ്സിലായിക്കോളും. അത് ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞതാണ്. ഇത് അവർക്ക് അറിവില്ലായ്മയാണെങ്കിൽ മനസ്സിലാക്കട്ടെന്ന് കൊണ്ട്. പക്ഷെ അവർ മനസ്സിലാക്കാൻ തയ്യാറല്ല, അവർക്ക് വേണ്ട.
ഇപ്പോൾ ഇവിടെ നാട്ടുകാർ ചില പറയുന്ന കേട്ടു, തൊട്ടടുത്ത സ്റ്റേഷനിൽ M V D കാത്തു നിൽപ്പുണ്ടെന്ന്.
ആ
അപ്പോൾ അവർ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അവരുടെ ശത്രുതാപരമായ നിലപാടുകൾ തന്നെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.
വരട്ടെ, അവർ അവർ ഒരു തവണയും കൂടി ഒന്ന് എഴുതുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ എഴുതിയ ചെക്ക് റിപ്പോർട്ടുകൾക്ക് അതേ രീതിയിൽ തന്നെ അന്ന് എന്ത് ചെയ്തിരുന്നോ അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. കാരണം ഒരു മാറ്റമില്ല. അന്നും ബുക്കിംഗ് എടുത്ത് തന്നെയാണ് പോയത്. ഒരാളെയും എക്സ്ട്രാ ഞാൻ പുറത്തുനിന്ന് കയറ്റിയിട്ടില്ല. പക്ഷേ അവർ എല്ലാം സ്റ്റേജ് കാരേജ് ഓപ്പറേഷൻ, അവർക്ക് അതല്ലാതെ വേറൊന്നും പറയാൻ അറിയില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് അവരുടെ ഈ പോളിടെക്നിക്കൊന്നും നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ.
ചേട്ടാ, ഈ വാഹനത്തിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
വാഹനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊക്കെ ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രാവിലെ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ചേട്ടാ, ഇന്നത്തെ ബുക്കിംഗ് എങ്ങനെയാണ്? ആളുകളെല്ലാം എല്ലാ സീറ്റിലും ഫുള്ളാണല്ലേ?
ഏതാണ്ട് ഏകദേശം ഫുള്ളാണ് ഫുള്ളാണ്.
ഫുള്ളാണ്,
അപ്പോൾ ചായ കുടിക്കാൻ പോവല്ലേ?
ആ അതെ, ഇത് ലിസ്റ്റ് ഇല്ല എന്ന് പറയുന്നവർക്ക് പറയുന്നവർക്ക് പറയാൻ വേണ്ടിയാണ് ഇത് രണ്ട് പേജ് ഫുൾ ലിസ്റ്റ് നിലവിൽ വണ്ടി
വണ്ടി ഫുള്ളാണ്.
വണ്ടി ഫുള്ളാണ്.
ഫുള്ളാണ്. ഇനി ലിസ്റ്റ് കാണിച്ചില്ല എന്ന് അവർ എന്നും പറയുന്ന ലിസ്റ്റില്ലായിരുന്നു. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ലിസ്റ്റ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇല്ല എന്ന് എഴുതിയാൽ നമുക്കത് പറയാം, അത് പിന്നീട് കോടതി തെളിയിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
ഓ
ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇത് കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനി ആ പേര് പറഞ്ഞ് എഴുതാതിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ തന്നെ ഇത് കാണിച്ച്.
അതെ.
ഇതില്ലായിരുന്നു ഇനി പറയാമല്ലോ. ഇനി അത് വായിക്കാനോ പടം എടുക്കാനോ വല്ലതും വേണമെങ്കിൽ എടുത്തോണം കേട്ടോ.
ഇനി ഞാനായിട്ട് ഒരു കയ്യേ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എത്ര പേരുണ്ട് റീബുക്ഡ് ആണെന്നുള്ളത്? നാൽപ്പത്തിയൊന്ന് പേരുമുണ്ട്. അപ്പം അത് ആരുടെയും ഫോൺ നമ്പറോ ഡീറ്റെയിൽസോ ഒന്നും ഇല്ലായ്മയില്ല. എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് തന്നെ അന്ന് ഇതേപോലെ തന്നെയാണ് ഹൈക്കോടതിയിൽ ഈ പിടിച്ച ദിവസങ്ങളിലെ എല്ലാ പേപ്പറുകളും കൊടുത്തിരിക്കുന്നത്. ഡേറ്റ് സഹിതം ഈ പറഞ്ഞ ഫോൺ നമ്പർ സഹിതമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവരില്ല എന്ന് പറയുന്നു, അങ്ങ് പോകുന്നു. കാരണം ഈ ടിപ്പർ ലോറിക്കാരെയൊക്കെ പിടിക്കുമ്പോൾ ചെയ്യല്ലേ, നീ ഓവർലോഡാണ്. ഇവരെന്ത് സാധനം വെച്ച് തൂക്കി നോക്കിയിട്ടാണ് ഇവരുടെ ഓവർലോഡ് കണ്ടുപിടിക്കുന്നത്? ഓവർലോഡ് കണ്ടുപിടിക്കണേ വേപിടിച്ച് തൂക്കണം. അതൊന്നും ഇവർ ചെയ്യില്ല. ഓവർലോഡാണ്, നിൻ്റെ ലൈസൻസ് പോയി പോയി എന്ന് പറയുന്നു, കേൾക്കുന്നു, ആ പാവം വീട്ടിൽ പോകുന്നു. അല്ല എന്നെ ചെയ്യാൻ പറ്റും? ഞാൻ അങ്ങനെ വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനിതിന് സത്യവും നേരും എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് മനുഷ്യനെ തിരിച്ചറിയിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. അത്രേ ഉള്ളൂ. ഓക്കെ.
പുതിയൊരു മന്ത്രി വരുമ്പോൾ നമ്മളോടുള്ളൊരു സമീപനത്തിലൊരു മാറ്റം വരുന്നതായിട്ട്.
അറിയില്ല അറിയില്ല നമുക്ക് ഞാൻ രാഷ്ട്രീയം നോക്കുന്നില്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല. ഞാൻ പുതിയ മന്ത്രി എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ മന്ത്രിയെ പരിചയമുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയാം, നമുക്ക് ആളിനെ അറിയാവുന്നതാണ്. നേരത്തെ മന്ത്രിയായിട്ടിരുന്ന മനുഷ്യനാണ്. കുറേയൊക്കെ ബുദ്ധിപരമായിട്ടും വിവരത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അത്യാവശ്യം കാര്യങ്ങൾ നന്നായി ചെയ്യുന്നു. എന്തായാലും ഞാൻ പഠിച്ച് എന്നെ കാരണവന്മാർ പഠിപ്പിച്ച് വെച്ച് ഉണ്ടും അടുത്തവനോട് ഉരുള ചോദിക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും അയാൾ കൈയിട്ട് വരാൻ നിൽക്കുന്നവനല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അതിന് ആവശ്യത്തിനുള്ള സ്വത്തും കാര്യങ്ങളും ഉള്ള ആളാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ മാന്യത ഉണ്ടാവും. ഈ പുള്ളി ഇപ്പം നിലവിലുണ്ടായിരുന്ന ആളെ പോലെ ആവില്ല.
ഓ, ചായ കുടിക്കാൻ പോവല്ലേ?
അയ്യോ, അങ്ങനെ പറയരുത്, ടൂറ് പോവാ.
ടൂർ പോവാ, അതല്ലേ, ടൂർ പോവാ, അതല്ലേ.
സാറേ, പാസഞ്ചർ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മുടെ ഓൾ ഇന്ത്യ പെർമിറ്റ് വെഹിക്കിളിനെ പ്രകാരം അനുശാസിക്കുന്ന കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഉണ്ട്. ശക്തിക്കൊരു ചോർച്ചയില്ല, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകും, ഒരു കുഴപ്പമില്ല.
ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഇവര് എത്ര എന്ത് കാണിച്ചാലും അത് കൃത്യമായി ഹൈക്കോടതി അറിയിക്കും. ഹൈക്കോടതി എനിക്ക് ഓർഡർ തന്നിരിക്കുന്നത് എന്താണെന്നുള്ളത് എനിക്കറിയാം. പിന്നെ അത് നോക്കിയാൽ പോരെ.
അപ്പോൾ രാവിലെ ഐശ്വര്യമായിട്ട് ഞങ്ങൾ വണ്ടി പോവുകയാണ്. അപ്പോൾ രാവിലെ ഉണ്ട്, ഞാനും ഉണ്ട്, ടീമുകളെല്ലാവരും ഉണ്ട്. ദേ വരുന്നുണ്ടോ? വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും വീണ്ടും ജനഹൃദയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വണ്ടി യാത്ര തുടങ്ങുകയാണ്. കണ്ടില്ലേ? അപ്പോൾ കയറില്ലേ, കയറി കയറി.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് വണ്ടി. ഞങ്ങളിനിയും യാത്ര വണ്ടിക്കകത്താണ്. അപ്പോൾ കാണാം. അപ്പോൾ എന്തായാലും
ഇന്നും വണ്ടി തടയുമെന്നൊക്കെയാണ് നമ്മൾ നേരത്തെ തന്നെ വിവരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി സാറിന് പറയാനുള്ളത്?
അപ്പോൾ ശരി, കാണാം. ഞാൻ വിട്ടിട്ട് വണ്ടി കാണാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വന്നവരാണ്. ഓക്കെ, ഇതൊക്കെയാണ് നടക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഒരുപാട് പേര് വണ്ടി കാണാൻ വണ്ടി ജനഹൃദയങ്ങൾ ശരിക്കും ഏറി കയറിയിരിക്കുകയാണ്. ശരിക്കും നാനാ ഭാഗങ്ങളിലാണ് ആൾക്കാർ വന്നിരിക്കുന്നത് കാണാൻ.
ഇല്ല, അത് കയ്യിലൊന്നാ ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു ഒരു പ്രചോദനം അവർക്ക്. ഇനി ആര് ആരെന്നോട് ചോദിച്ചാലും അതിന് നോ കോസ്റ്റ്, ഞാനൊരു പൈസ വാങ്ങാതെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് എല്ലാ ഇത് എന്നാൽ പറ്റുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുക്കും. അത് ആർക്കാണ് ഇന്ന ആളെന്ന് ഞാൻ പറയുന്നില്ല.
അപ്പോൾ പുതിയൊരു മന്ത്രിയുടെ പുതിയൊരു പ്രതീക്ഷയുണ്ട് നമുക്കില്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു നല്ല നല്ല കുടുംബത്തിൽ പിറന്ന ഒരു എടുപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
അടയ്ക്കുവാന്നോ ഡോണ? അടയ്ക്കുവാന്നോ?
പക്ഷേ അതല്ല, ഇപ്പോൾ പുള്ളിക്ക് അതിൻ്റെ പുള്ളിക്ക് ഏകദേശം മനസ്സിലായി.
ചേട്ടനും ഇതിന്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ടോ?
മുപ്പത്തെണ്ണായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു, അതിപ്പോൾ എണ്ണായിരം ആയി. ബാക്കി മുപ്പതിനായിരം വണ്ടിയുടെ ടാക്സ്, അത് മാത്രം സർക്കാരിന് നഷ്ടമായത് എത്ര കോടിയാണ്. ഇനി അതെല്ലാം ഡെയിലി അടിക്കുന്ന ഡീസലിൻ്റെ ടാക്സും കൂടെ നോക്കിയാൽ പുള്ളിക്ക് തന്നെ വട്ടായി പോകും. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ചേട്ടനും യാത്ര ചെയ്യുന്നുണ്ടോ ഇതിന്റെ?
കഴിഞ്ഞ ദിവസത്തെ
ഞാൻ പറയും കാരണം
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു, ആ സ്വകാര്യ ബസ്സുകൾക്കൊരു
ആ ഇല്ല, പുള്ളി അങ്ങനെ ആർക്കും പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു മനുഷ്യനല്ല. പുള്ളി കൃത്യമായിട്ട് പഠിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നല്ല ബുദ്ധിയും ബോധമുള്ള മനുഷ്യനാണ്. അതിൻ്റെ അകത്ത് നമ്മൾ പുള്ളി ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന ആളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകാരുടെ കൂടെ നിന്ന് K S R T C സർക്കാർ പുള്ളിയുടെ പറയുന്നത്. കാരണം മിനിമം ഒന്നും അല്ലെങ്കിലും.
സാറുമാരുടെ കലാപരിപാടികൾ സാറുമാർ ആരംഭിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. പത്തനംതിട്ട ടൗണിൽ നിന്ന് ഇറങ്ങിയില്ല, ഇറങ്ങി മൈലപ്ര ജംഗ്ഷനിൽ വന്നപ്പോൾ ദാ പിടിച്ചു വണ്ടി. ഇതാണ് അവസ്ഥ. അങ്ങനെ mvd വീണ്ടും പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കോടതി പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കണം, അത്രയേ ഉള്ളൂ.
ആ
ഈ നേരത്തെ തന്നെ ഈ ഒരു വിഷയത്തിൽ പല തർക്കങ്ങൾ നടന്നിരുന്നു.
ഒരു മിനിറ്റ്, നമ്മുടെ എം വിയോട്
അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും അവർ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്തു. അപ്പോൾ നല്ല കാര്യം, ഡ്യൂട്ടി ചെയ്യട്ടെ.
ഈ ഉദ്യോഗസ്ഥൻ ഈ ഉദ്യോഗസ്ഥനാണ് ഏറ്റവും കൂടുതൽ ഈ ഉദ്യോഗസ്ഥനാണ് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യാൻ തടസ്സം നിൽക്കുന്ന അയാളാണ് അരുൺ. അരുൺ എസ് എന്ന് പറഞ്ഞ ഇദ്ദേഹമാണ് ഇതിന്റെ ഏറ്റവും സൂത്രധാരൻ ഇയാളാണ്.
എന്ത് ജോലി സാറേ?
ഇദ്ദേഹമാണ്
സാറേ, ഈ നാട്ടിൽ നിയമലംഘനം ഇല്ലേ?
ഈ ശബരിമല ഭക്തരുടെ വാഹനങ്ങൾ ഇത്രയും ദിവസമായിട്ട് പിടിച്ചിട്ടിരിക്കുന്നു.
ഈ നാട്ടിൽ
അവർ
ഈ നാട്ടിൽ നിയമലംഘനം ഇല്ലേ? അല്ല അല്ല സാറേ, അല്ല സാറേ, മൂക്കിന് തുമ്പത്ത് ഇവിടെ നിയമലംഘനം ഇല്ലേ?
അന്നൊന്നുമില്ല, അന്നൊന്നുമില്ല.
ഞാൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ മൂക്കിന് തുമ്പത്ത് ഇവിടെ നിയമലംഘനം ഇല്ലേ? നിങ്ങളുടെ മൂക്കിന് തുമ്പത്തൂടെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിനൊന്നും നിയമ നിയമലംഘനം അല്ലേ?
ബന്ധപ്പെട്ട അധികാരിയോട് ചോദിച്ചു.
ഏത് അധികാരിയോടാണ് ചോദിക്കുന്നത്? നിങ്ങൾക്ക് മൂന്നാം നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ കിമ്പളം മാറ്റിട്ട് നിങ്ങളിങ്ങനെ ഈ പാമ്പ് പിടിച്ചവനെ ഇങ്ങനെ ദ്രോഹിക്കരുത്. അത് ശരിയായ നടപടിയല്ല.
അധികാരി ആരാ സാറേ?
അധികാരി ആരാണ് സാറേ? അധികാരി ആരാണ് പറയൂ.
ആരാണ് അധികാരി?
പത്തനംതിട്ട അധികാരി അധികാരി റീജിയണൽ
പത്തനംതിട്ടയുടെ
എന്ത്
ട്രാൻസ്പോർട്ട് ആർ ടി ഒയോട് നിങ്ങൾ സംസാരിക്കണം വന്നിട്ട്.
ആർ ടി ഒയോട് സംസാരിക്കണം.
സാർ, ഇപ്പൊ പരിശോധന എന്തെങ്കിലും
ഇത് കാണിക്കുന്ന ഇത് കാണിക്കുന്ന അങ്ങേയറ്റത്തെ
പാസഞ്ചർ ലിസ്റ്റ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. കാരണം അത് പ്രീ ബുക്കിംഗ് ഉള്ളവരുണ്ട്, അത് അവർ ലിസ്റ്റ് അവരുണ്ട്.
ഇല്ല, കഴിഞ്ഞ തവണ ടയറിന് കട്ടയില്ലെന്ന് ഈ മനുഷ്യനായിരുന്നു അടി കയറി കിടന്ന് നോക്കിയിട്ട്
എന്താണ് പറയേണ്ടത്?
നിങ്ങളെന്ത് കളിയാക്കാൻ വന്നിരിക്കുക?
കളിയാക്കാല്ലേ, ഞങ്ങൾ കാര്യമാണ് സാറേ ചോദിച്ചേ. ഞങ്ങൾ കാര്യം ഞങ്ങൾ ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ളത് ഞങ്ങൾ കാര്യമാണ് ചോദിച്ചത്.
അതൊക്കെ ഞങ്ങൾ ജോലി ചെയ്യണ്ടേ?
തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾ
ഇതൊരു ശരിയായ നടപടിയല്ല, കണ്ടില്ലേ? ഇതൊരു ശരിയായ
കട്ടയില്ല എന്ന് അടി കയറി രാത്രിയിൽ ഇതിന്റെ വണ്ടിക്ക് പുക കൂടുതലാണെന്ന് എഴുതിയ ഉദ്യോഗസ്ഥനാണ് ആ പോകുന്നത്.
എന്താ ചെയ്യാനാ?
ആ പാസഞ്ചേഴ്സ് തന്നെ വണ്ടി കയറി പോ.
ബാ, എല്ലാ വണ്ടി സാറേ, എല്ലാവരോടും അളി അതല്ല, സി വീഡിയോ എടുക്കുന്നവരെ
നാളെ ഞാൻ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാൻ തുടങ്ങിയ
ഇനിയും കാണണം സാറേ, ഇനിയും കാണണം. ഞങ്ങളെല്ലാവരും ഇറങ്ങും. ഞങ്ങൾ ആ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ഞങ്ങൾക്കിത് വായിക്കാൻ മനസ്സിലാവുന്നില്ലെന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ ബാക്കി ഭാഗമായിട്ട് ഇനി മനസ്സിലാകാതെ ഇപ്പം ഇപ്പോഴൊന്നും ചെക്ക് റിപ്പോർട്ടില്ല.
അപ്പം ഞങ്ങൾ വിടുകയാണ്. കാര്യം കണ്ടില്ലേ?